എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒരു മികച്ച അവസരം തന്നെയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. ദുബൈയിലേക്കാണ് വേക്കൻസി. ടാക്സി ഡ്രൈവർ പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഈ ആഴ്ച അതിന്റെ ഇന്റർവ്യൂ നടക്കും. ക്ലയന്റ് ഇന്റർവ്യൂ ആണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു ജോലിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് വേക്കൻസിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ദുബായിലേക്ക് ടാക്സി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായാൽ മാത്രം മതി. അതെടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ലൈസൻസ് ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, നിങ്ങൾക്ക് കാർ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ദുബായ് ടാക്സി കമ്പനിയിലേക്കാണ് നമുക്ക് വേക്കൻസി വന്നിട്ടുള്ളത്, ടാക്സി ഡ്രൈവർ പോസ്റ്റിലേക്ക്. ഇതിൻ്റെ ഇന്റർവ്യൂ ഈ വരുന്ന പതിനൊന്നാം തീയതി, ജൂൺ പതിനൊന്നാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു ജോലിയെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് യു എ ദർഹം മുതൽ മൂവായിരത്തി ഒരുന്നൂറ് യു എ ദർഹം വരെ നിങ്ങൾക്ക് ഒരു മാസം ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു വേക്കൻസിയാണിത്. ഏകദേശം നാൽപ്പത്തി എട്ടായിരം ഇന്ത്യൻ രൂപ മുതൽ അറുപത്തി നാലായിരം ഇന്ത്യൻ രൂപ വരെ നിങ്ങൾക്കൊരു മാസം ഏൺ ചെയ്യാൻ കഴിയും. അത് നിങ്ങൾ എടുക്കുന്ന ട്രിപ്പിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് സാലറി ലഭിക്കുക. അതായത് ഇവിടെ ഒരു ഫിക്സഡ് സാലറി ആയിരിക്കില്ല ഉണ്ടാവുക. നിങ്ങൾ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഏൺ ചെയ്യുന്ന ടോട്ടൽ എമൗണ്ടിൻ്റെ, അതായത് നിങ്ങൾ ടാക്സി ഡ്രൈവറായിട്ട് ടാക്സി ഓടിച്ച് ഒരു മാസം ഏൺ ചെയ്യുന്ന ടോട്ടൽ എമൗണ്ടിൻ്റെ നാൽപ്പത് ശതമാനമായിരിക്കും നിങ്ങൾക്ക് കമ്മീഷനായിട്ട് കമ്പനി നൽകുക. അതായത് നിങ്ങൾ ഒരു മാസം പതിനായിരം ദർഹമാണ് ടാക്സി ഓടിയിട്ട് ഏൺ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ നാൽപ്പത് ശതമാനം, അതായത് നാലായിരം ദർഹം നിങ്ങൾക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ കമ്പനി പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ മൂവായിരത്തി ഒരുന്നൂറ് യു എ ദർഹം വരെ നിങ്ങൾക്കൊരു മാസം മിനിമം ഏൺ ചെയ്യാൻ കഴിയും എന്നതാണ്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, എന്നാൽ ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഡ്രൈവിംഗ് ലൈസൻസ് കമ്പനി എടുത്തു തരുന്നതായിരിക്കും. അതിൽ അതിൻ്റെ എക്സ്പെൻസ് നിങ്ങൾ ആദ്യം നൽകേണ്ടതില്ല. നിങ്ങൾ ഡ്യൂട്ടിയിലേക്ക് കയറിയ ശേഷം, അതായത് നിങ്ങൾ അവിടെ എത്തി വിസ പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ആയി ശേഷം നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയി, ലൈസൻസ് എടുത്ത് നിങ്ങൾ ഡ്യൂട്ടിയിലേക്ക് കയറിയ ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറിയിൽ നിന്ന്, അത് കുറച്ച് മാസങ്ങളത്തെ സാലറിയിൽ നിന്നും കുറച്ച് ദർഹം കമ്പനി കട്ട് ചെയ്യും. അത് എത്രയാണ് കട്ട് ചെയ്യുക, എത്ര മാസമാണ് കട്ട് ചെയ്യുക, എത്രയാണ് കൂടുതൽ ടോട്ടൽ എക്സ്പെൻസ് വരിക എന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ജോലിയെക്കുറിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്ലയൻറ്റ് നിങ്ങളോട് ഇൻ്റർവ്യൂ സമയത്ത് പറയും. അതായത് ഈ വരുന്ന പതിനൊന്നാം തീയതി, ജൂൺ പതിനൊന്നാം തീയതി നടക്കാൻ പോകുന്നത് ക്ലയൻറ്റ് ഇന്റർവ്യൂ ആണ്. ഡയറക്റ്റ് ക്ലയൻറ്റ് ഇന്റർവ്യൂ ആണ്. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. ടാക്സി ഡ്രൈവർ പോസ്റ്റിലേക്ക് ദുബായ് ടാക്സി കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള, ഫോർ വീലറിൽ എക്സ്പീരിയൻസ് ഉള്ള, എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള, പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള, നാൽപ്പത്തിനാല് വയസ്സിന് താഴെ പ്രായമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറക്കേണ്ട, ജൂൺ പതിനൊന്നാം തീയതി കോഴിക്കോട് വെച്ചാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.